നമസ്കാരം. കൂടുതൽ അഗ്രസീവായി india മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഫിലിപ്പീൻസും ചൈനയും തമ്മിൽ ഏറെ നാളായി സംഘർഷത്തിലാണ്. എന്ന് മാത്രമല്ല, തായ്വാനെ വെല്ലുവിളിച്ചുകൊണ്ട് തായ്വാന് ചുറ്റും സൈനിക അഭ്യാസം നടത്തുകയാണ് china. അങ്ങനെ ഫിലിപ്പീൻസിനെയും തായ്വാനെയും ഒരേപോലെ china വെല്ലുവിളിക്കുമ്പോൾ ഇന്ത്യൻ നാവികസേനയുടെ 3 യുദ്ധക്കപ്പലുകൾ ഫിലിപ്പീൻസിൽ ദക്ഷിണ ചൈന കടലിൽ എത്തിയിരിക്കുകയാണ്. ബ്രഹ്മോസ് മിസൈലുകൾ ഉൾപ്പെടെ വിന്യസിച്ചിരിക്കുന്ന യുദ്ധക്കപ്പലുകളാണ് ദക്ഷിണ ചൈന കടലിൽ പ്രവേശിച്ച് ഫിലിപ്പീൻസ് നാവികസേനയ്ക്ക് ഒപ്പം ചേർന്നത്. india ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്, ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ ദക്ഷിണ ചൈന കടലിലേക്കുള്ള പ്രവർത്തന വിന്യാസത്തിന്റെ ഭാഗമായി ഇന്ത്യൻ നാവികസേനയുടെ INS Delhi, INS Shakti, INS Kiltan എന്നീ യുദ്ധക്കപ്പലുകൾ ഫിലിപ്പീൻസിലെ മനില സന്ദർശിച്ചുവെന്നും ഫിലിപ്പീൻസുമായുള്ള ഇന്ത്യയുടെ ശക്തമായ ബന്ധവും പങ്കാളിത്തവും കൂടുതൽ ആഴത്തിലാക്കാനുള്ള പ്രതിബദ്ധതയും ഈ സന്ദർശനം പ്രകടമാക്കിയെന്നും പോർട്ട് കോളിൽ ഇന്ത്യൻ നാവികസേനയും ഫിലിപ്പീൻസ് നാവികസേനയിലെ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള subject matter expert exchange, sports മത്സരങ്ങൾ, ക്രോസ് ഡെക്ക് സന്ദർശനങ്ങൾ, സാംസ്കാരിക വിനിമയങ്ങൾ, സഹകരണ കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാമുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട് എന്നും Eastern Fleet commanding flag officer Rajesh ധൻകറും യുദ്ധക്കപ്പലുകളുടെ commanding ഓഫീസർമാരും Philippine fleet commander Renato David, Philippine coast ഗാർഡിൻ്റെ operations deputy commandant എന്നിവരുമായി ആശയവിനിമയം നടത്തിയെന്നും സഹകരണത്തിനുള്ള വഴികൾ, പരസ്പര താൽപ്പര്യമുള്ള കാര്യങ്ങൾ, മേഖലയിലും അതിനപ്പുറവുമുള്ള നിലവിലെ സുരക്ഷാ സാഹചര്യങ്ങളിലും വിപുലമായ ചർച്ചകൾ നടത്തിയെന്നും ഇന്ത്യയുടെയും ഫിലിപ്പീൻസിൻ്റെയും നാവികസേനകൾ തമ്മിലുള്ള നാവിക സഹകരണവും പരസ്പര പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് സന്ദർശനം അവസരമൊരുക്കിയെന്നും ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലുള്ള ശക്തമായ നയതന്ത്ര പ്രതിരോധ ബന്ധത്തിൻ്റെ തെളിവാണ് ഈ പ്രവർത്തനങ്ങളെന്നും ആക്ട് ഈസ്റ്റ് സാഗർ നയങ്ങൾ അനുരണനം ചെയ്യുന്നതിലൂടെ മേഖലയിൽ സമാധാനവും സ്ഥിരതയും നിലനിർത്തുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയുടെ പ്രകടനമാണിത് എന്നുമാണ്. ഏതായാലും ഈ അടുത്ത കാലത്തായി ദക്ഷിണ ചൈന കടലിൽ കൂടുതൽ ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ ഇറങ്ങുന്നുണ്ട്. ഒരു തരത്തിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇടയ്ക്കിടെ ഗവേഷണ കപ്പൽ ഇറക്കുന്ന ചൈനയ്ക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഇത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.